ഏറെ പ്രിയങ്കരായ ഈ പരിപാടിയുടെ അതിഥികൾ, സോളിഡാരിറ്റിയുടെ ഭാരവാഹികൾ, എൻ്റെ പ്രിയം നിറഞ്ഞ സഹപ്രവർത്തകരെ, നമ്മളേവർക്കും ദൈവത്തിന്റെ രക്ഷയും സമാധാനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദ്യമായിട്ട് ഈ ഉദ്യമത്തിന് ഇത്തരത്തിൽ അഷ്റഫിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പിറകെ അഷ്റഫിന്റെ നീതിക്ക് വേണ്ടിയിട്ട് നിരന്തരം പ്രക്ഷോഭരംഗത്തുള്ള അതിൻ്റെ നിയമ രാഷ്ട്രീയ മേഖലകളിൽ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇവിടെ സന്നിഹിതരായിട്ടുള്ള PUCLന്റെ ഭാരവാഹികൾ അഡ്വക്കേറ്റ് മാൻവി ശശാങ്ക്, അതുപോലെ തന്നെ വാർത്താഭാരതിയുടെ ഷബീർ ഖാ, അതുപോലെ സോളിഡാരിറ്റിയുടെ ഭാരവാഹികൾ അംബികേച്ചി, എല്ലാവരും അവരുടെ മേഖലകളിൽ നിന്നുകൊണ്ട് ഈ പ്രശ്നത്തിനെ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുവാൻ വേണ്ടി നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളെ SIO കേരളക്ക് വേണ്ടിയിട്ട് അഭിവാദ്യം ചെയ്യുകയാണ്. അവർക്ക് എല്ലാ അർത്ഥത്തിലുള്ള പിന്തുണയും അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇതിലെ എല്ലാ അർത്ഥത്തിലുള്ള ഐക്യദാർഢ്യവും SIOവിന്റെ ഭാഗത്തുനിന്ന് അറിയിക്കുകയാണ്. ഞാൻ കൂടുതലായി സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നില്ല. നമ്മൾ നിരന്തരമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഹെയ്റ്റ് ക്രൈമുകൾ എന്നുള്ളത്. ഹെയ്റ്റ് ക്രൈമുകളെ കുറിച്ചിട്ട് വ്യത്യസ്തങ്ങളായ റിപ്പോർട്ടുകൾ, വ്യത്യസ്തങ്ങളായ പഠനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട നിരന്തരമായ പ്രക്ഷോഭങ്ങളിലും സമരപരിപാടികളിലും തന്നെയും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നമ്മൾ എന്നുള്ളത്. ഭരണകൂടം പല നിലക്ക് ഇതിനെ, അത് ഒരു മോബ് അല്ലെങ്കിൽ ഒരു ആൾക്കൂട്ടം നടത്തുന്ന ഒന്ന്, അല്ലെങ്കിൽ സംഘപരിവാരം നടത്തുന്ന ഒന്ന് എന്നതിലപ്പുറത്ത് വളരെ സിസ്റ്റമിക് ആയിട്ട് ഇന്ത്യയിൽ നടപ്പിലാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ഹെയ്റ്റ് ക്രൈമുകൾ എന്നുള്ളത്. അത് പല നിലക്ക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സിസ്റ്റത്തിന്റെ എല്ലാ, ഈ ഭരണകൂടത്തിന്റെ എല്ലാ സംവിധാനങ്ങളും ഈ ലിഞ്ചിങ്ങിനെ അല്ലെങ്കിൽ ഈ തരത്തിലുള്ള ഹെയ്റ്റ് ക്രൈമുകളെ, വംശീയമായിട്ടുള്ള അതിക്രമങ്ങളെ തേച്ചുമായ്ച്ചു കളയാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന സ്വഭാവത്തിൽ എല്ലാ അർത്ഥത്തിലും വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ ഏറ്റവും അവസാനം നമ്മൾ സംസാരിച്ചതാണ് നജീബ് അഹമ്മദിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട കേസ് CBI അവസാനിപ്പിച്ചതിനെ കുറിച്ചിട്ട്. 8.5 വർഷത്തിന് ശേഷം നജീബ് അഹമ്മദിന്റെ തിരോധാനത്തിനെ കുറിച്ച് നടത്തിയിരുന്ന അന്വേഷണം അവസാനം നാലാമത്തെ അന്വേഷണ ഏജൻസിയായിരുന്ന CBIയും അവസാനിപ്പിച്ച് റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. ഇത് ഒരു നജീബ് അഹമ്മദിന്റെ കേസ് മാത്രമല്ല, ഹെയ്റ്റ് ക്രൈമുകളുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കേസുകളും, സംഘപരിവാർ പദ്ധതിയുടെ ഭാഗമായി നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ കേസുകളിലും സിസ്റ്റമിക്കായിട്ട് ഇതിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ, അവരെ രക്ഷിച്ചെടുക്കുവാൻ, അതൊരു പ്രശ്നമല്ലാതാക്കി മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും ഭരണകൂടത്തിന്റെ ഇവിടുത്തെ സിസ്റ്റത്തിന്റെ ഭാഗത്തുനിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സമൂഹം എന്നുള്ള അർത്ഥത്തിൽ, നീതിയെ തേടുന്ന ആളുകൾ എന്നുള്ള അർത്ഥത്തിൽ അത് അത് പുറത്തേക്ക് കൊണ്ടുവരിക, സമൂഹത്തോട് സംസാരിക്കുക. ഭരണകൂടം തന്നെ അനീതിയായിക്കൊണ്ടിരിക്കുന്ന, ഹിന്ദുത്വത്തെ പുലുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നീതിയെക്കുറിച്ചിട്ട് സംസാരിക്കുക, സ്വതന്ത്രമായി അതിനെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളത് അതിപ്രധാനമാണ്. അതുകൊണ്ടാണ് ഞാൻ വിചാരിക്കുന്നു, അങ്ങനെ ആളുകൾ സംസാരിച്ചത് കൊണ്ടാണ് അഷ്റഫിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ അറിയുന്നത്, നമ്മൾ സംസാരിക്കുന്നത്, ഈ അർത്ഥത്തിലുള്ള റിപ്പോർട്ട് വരുന്നത്, അതിപ്പോഴും ഒരു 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 ചോദ്യമായിട്ട് അവിടെ നിലനിൽക്കുന്നത്. അങ്ങനെ ആളുകൾ സന്നദ്ധമായിട്ടില്ലായിരുന്നെങ്കിൽ, ഈ പറഞ്ഞ നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഇവിടെ സന്നിഹിതരായിട്ടുള്ള ആളുകൾ സോളിഡാരിറ്റി അടക്കമുള്ള മൂവ്മെന്റുകളിൽ അതിന് സന്നദ്ധരായിട്ടില്ലെങ്കിൽ ഈ ചോദ്യങ്ങൾ ഇല്ലാതാക്കപ്പെടുമായിരുന്നു. അതുകൊണ്ട് തന്നെ അത് അങ്ങേയറ്റം പ്രസക്തിയുള്ള, ഈ ഇന്നത്തെ ഇന്ത്യയിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു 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 വർക്കായിട്ടാണ് അല്ലെങ്കിൽ ഒരു ഇടപെടലായിട്ടാണ് SIO ഇതിനെ മനസ്സിലാക്കുന്നത്. ഇതിന്റെ പുറകിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന നിരന്തരമായിട്ട് പല അർത്ഥത്തിലുള്ള പ്രതിസന്ധികൾ, ഭീഷണികൾ, ടാഗിങ്ങുകളൊക്കെയും ഉണ്ടാകുമെന്ന് ഉണ്ടായിട്ടും അതിനൊക്കെ മറികടന്ന്, ഭരണകൂടത്തിന്റെ സർവൈലൻസുകളൊക്കെ മറികടന്ന് ഇതിന്റെ പിന്നിൽ പണിയെടുക്കുന്ന എല്ലാവർക്കും SIO കേരളയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.